ഇന്ന് നമുക്കൊരു egg chicken porotta ഉണ്ടാക്കിയാലോ? എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു സവാള, കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് മുട്ട, മൂന്ന് പൊറോട്ട. കടയിൽ നിന്ന് വാങ്ങിച്ച പൊറോട്ടയാണ്. ആദ്യം തന്നെ ചിക്കൻ കുറച്ചെണ്ണ ഒഴിച്ച് പൊരിക്കാനായിട്ട് വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മളെടുത്തിരിക്കുന്ന അത് കഴിഞ്ഞ് നമ്മളെടുത്ത് വെച്ചിരുന്ന സവാള, ഉള്ളി, പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞു വയ്ക്കുക. അതിൽ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ എല്ലാം കൂടെ കൂട്ടി ഇളക്കി വയ്ക്കുക. ഞാനിത് കൈ കൊണ്ടാണ് ഇളക്കിയത്. കയ്യിൽ മുറിവുള്ളവർ ഇത് ചെയ്യല്ലേ, നല്ല ിലും എരിവുമായിരിക്കും. നമ്മൾ ഫ്രൈ ചെയ്താൽ വെച്ചിരുന്ന ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ആ ചിക്കൻ നമ്മൾ ചിക്കൻ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചിക്കൻ പൊരിക്കാൻ വെച്ചിരുന്ന പാൻ ചെറുതായിട്ടൊന്ന് കഴുകി ആ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഓംലെറ്റ് ഒരു തവി കോരി ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് കുറച്ച് അവിടെ ഇവിടെ ആയിട്ട് നിരത്തി വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു പൊറോട്ട എടുത്ത് കമഴ്ത്തി ഇങ്ങനെ വയ്ക്കുക. ഒന്ന് തിരിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കേ, അത് എന്നാലും അതിനകത്ത് ഒട്ടിപ്പിടിക്കത്തില്ല. കണ്ടോ, അത് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. തിരിച്ചിട്ട് ഒന്ന് ചൂടാക്കി അത് നമ്മളിഞ്ഞ് എടുക്കുക. അതേപോലെ തന്നെ വീണ്ടും നമ്മളടുത്ത ഒരു തവിയും കൂടെ കോരി ഒഴിച്ച് അടുത്ത ഒരു പൊറോട്ടയും കൂടെ അതിൻ്റെ മേളിൽ വയ്ക്കുക. ഇപ്രാവശ്യം ഞാൻ ചിക്കൻ ആദ്യമേ ഇട്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഒന്നെടുത്ത് തിരിച്ചിടുക. അതും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആ ചിക്കനെല്ലാം കൂടെ അതിൻ്റെ മേളിൽ വന്നിരിക്കുന്നുണ്ടോ. മറ്റേതുണ്ടാക്കിയപ്പോൾ അങ്ങനെ അത് അതിൻ്റെ അടി പോയി, അതായത് നമുക്കിത് ചിക്കൻ കാണാൻ കിട്ടിയില്ല. വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് ബാക്കിയിരുന്ന ഒരു ബാക്കിയിരുന്ന ഒരു പൊറോട്ടയും കൂടെ നമുക്കിതേപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളുടെ മൂന്ന് പൊറോട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോസോ ഹോട്ട് സോസോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് കഴിക്കാവുന്നതാണ്. ഒന്നും ഉപയോഗിക്കാതെ കഴിച്ചാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മ നമ്മുടെ ഇന്നത്തെ video. Thank you thank you for watching.